നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
നസ്രേത്തുകാർ പ്രശംസിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 16 മുതൽ 24 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ വളർന്ന നസ്രത്തിൽ വന്നു ശബത്തിൽ തന്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാപ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. അവൻ പുസ്തകം വിടർത്തി, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിട്ടയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ടിരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കൽ പതിഞ്ഞിരുന്നു. അവൻ അവരോട്, ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. എല്ലാവരും അവനെ പുകഴ്ത്തി അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യവാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു. ഇവൻ യോസേപ്പിന്റെ മകനല്ലയോ എന്ന് പറഞ്ഞു. അവൻ അവരോട്, വൈദ്യ, നിന്നെ തന്നെ സൗഖ്യമാക്കുക എന്നുള്ള പഴഞ്ചൊല്ലും കഫർന്നഹൂമിൽ ഉണ്ടായി കേട്ടതെല്ലാം ഈ നിന്റെ പിതൃനഗരത്തിലും ചെയ്യുക എന്ന് നിങ്ങൾ എന്നോട് പറയും. നിശ്ചയം ഒരു പ്രവാചകനും തൻ്റെ പിതൃനഗരത്തിൽ സമ്മതനല്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി ഒരു തൊഴിലാളിയായി 30 വയസ്സുവരെ ജീവിക്കുകയായിരുന്നു. ഒരു ദരിദ്ര കുടുംബത്തിൽ 4 സഹോദരങ്ങളും ചില സഹോദരിമാരുമുള്ള ഒരു കുടുംബത്തിൽ തച്ചുപണി ചെയ്യുന്ന ഒരാളാണ് വളർത്തുപിതാവ്. മൂത്ത മകൻ എന്നുള്ള നിലയിൽ യേശുവും തച്ചുപണി ചെയ്യുകയാണ്. ഒരുപക്ഷെ അതൊക്കെ അവരുടെ വീടുകളിൽ ചെന്നായിരിക്കാം. യേശു വളരെ വിശ്വസ്തമായി ജോലി ചെയ്തു പോന്നു. ലൂക്കോസ് 4:16 നാം വായിച്ചത്, അവൻ വളർന്ന നസ്രത്തിൽ പതിവ് പോലെ ശബത്തിൽ പള്ളിയിൽ ചെന്നു എന്നാണ്. ഇതിൽ നിന്നും യേശു വളർന്നത് നസറത്തിലാണ് എന്ന് വ്യക്തമാണ്. മറ്റു ദൂരദേശത്തൊന്നും പോയി ഒന്നും അഭ്യസിച്ചിട്ടില്ല. രണ്ടാമത്തേത്, യേശു 6 ദിവസം തച്ചുപണി ചെയ്തെങ്കിലും 7-ാം ദിവസം സാധാരണ യഹൂദന്മാർ ചെയ്യുന്നത് പോലെ ശബത്ത് ദിവസം പള്ളിയിൽ വരികയും അന്ന് സ്വസ്ഥമായിരിക്കുകയും ചെയ്തു. ഇതുവരെ യേശുവിൽ ഒരു കുറ്റം ആരോപിപ്പാൻ ഒരാൾക്കും കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, യേശുവിൻ്റേത് പവിത്രമായ മാതൃകയായ ജീവിതമായിരുന്നു.
യേശുവിന് തിരുവെഴുത്തിൽ നിന്ന് ഒരു ഭാഗം വായിച്ച് അതിനെക്കുറിച്ച് ഒരു പ്രബോധനം പറയാനുള്ള അവസരം നൽകപ്പെട്ടു. യേശു ശുശ്രൂഷക്കാരൻ്റെ കയ്യിൽ നിന്ന് പുസ്തകം വാങ്ങിയിട്ട് വായിച്ചത് തൻ്റെ ജനനത്തിന് 700 വർഷങ്ങൾക്ക് മുൻപ് യെശയ്യാവ് എഴുതിയ ഒരു വാക്യമാണ്. അതിങ്ങനെയാണ്: ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. യെശയ്യാപ്രവചനത്തിലെ ഈ വാക്യത്തിൻ്റെ അവസാന ഭാഗം അല്പം കൂടിയുണ്ട്. അത് പ്രതികാര ദിവസം അറിയിക്കാനും എന്നെ അയച്ചിരിക്കുന്നു എന്നാണ്. പക്ഷേ യേശു പ്രസാദവർഷം എന്ന് പറയുന്ന ഭാഗത്ത് നിർത്തിയിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ വാക്കുകളെ ഇന്ന് കേൾക്കുമ്പോൾ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. കർത്താവായ യേശുക്രിസ്തു അവിടെ ഒരു വാചകം മാത്രമല്ല പറഞ്ഞത്, അങ്ങനെ പറഞ്ഞു തുടങ്ങിയെന്നാണ് യെശയ്യാവ് എഴുതിയിരിക്കുന്നത്. എന്നെക്കുറിച്ചാണ്, മനുഷ്യൻ്റെ രക്ഷിതാവായിട്ട് ദരിദ്രരെ ഉദ്ധരിക്കുവാനും പീഡിതന്മാരെ വിടുവിക്കുവാനും പിന്നെ ആത്മീയ കുരുടരായ ആളുകൾക്ക് കാഴ്ച നൽകുവാനും ബദ്ധന്മാരെ വിടുവിച്ച് അയപ്പാനും ഒക്കെയായിട്ട് പിതാവായ ദൈവം പുത്രനായ എന്നെ അയച്ചിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. ഇത് കേട്ട ആളുകൾക്ക് നമ്മൾ വായിച്ചത് അവൻ്റെ ലാവണ്യ വാക്കുകൾ, യേശുവിൻ്റെ ആ പ്രബോധനം, യേശുവിൻ്റെ പ്രസംഗം അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ട് അവർ യേശുവിനെ അഭിനന്ദിക്കുകയാണ്. അങ്ങനെയാണ് നാം വായിക്കുന്നത്, എല്ലാവരും അവനെ പുകഴ്ത്തി. അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു, ഇവൻ യോസേഫിൻ്റെ മകനല്ലയോ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു പിതാവായ ദൈവം അയച്ച പുത്രൻ തമ്പുരാനാണ്, മശിഹയാണ്, രക്ഷിതാവാണ് എന്നാണ് യേശു പറഞ്ഞത്. അതിൽ ആ പള്ളിയിലെ സാധാരണ ജനങ്ങൾക്ക് സന്തോഷമായിരുന്നു. നമ്മളൊക്കെ അറിയുന്ന യോസേഫിൻ്റെ മകൻ ഇങ്ങനെ ദൈവത്തിൻ്റെ മശിഹയാണെങ്കിൽ നല്ല കാര്യമല്ലേ? അവരതിൽ അഭിമാനം കൊണ്ടിട്ട് അവനെ പുകഴ്ത്തി ലാവണ്യവാക്കുകൾ നിമിത്തം. എന്നാൽ യേശു തൊട്ടടുത്ത് പറഞ്ഞു, വൈദ്യ നിന്നെ തന്നെ സൗഖ്യമാക്കുക എന്നുള്ള പഴഞ്ചൊല്ലും കപ്പർന്നഹൂമിൽ ഉണ്ടായി കേട്ടതൊക്കെയും ഈ നിന്റെ പിതൃഭവനത്തിൽ നിങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന കാലം വരും. എന്നാൽ ഒരു പ്രവാചകനും തൻ്റെ പിതൃനഗരത്തിൽ സമ്മതനല്ല. നിങ്ങളെന്നെ പ്രശംസിച്ചു, നിങ്ങളെന്നെ അനുമോദിച്ചു, ഇതൊക്കെ ശരിയാണെങ്കിലും നിങ്ങളെനിക്ക് എതിരാകും. ഞാൻ കപ്പർന്നഹൂമിലായിരിക്കും ഭാവിയിൽ കൂടുതൽ പ്രവർത്തിക്കുന്നത്. നിങ്ങളെന്നോട് ചോദിക്കും, കപ്പർന്നഹൂമിലുണ്ടായതുപോലെയൊക്കെ അത്ഭുതങ്ങൾ ഇവിടെ ചെയ്യാമോ എന്ന്. എന്നാൽ ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സമ്മതനല്ല എന്നാണ് യേശു പറഞ്ഞത്.
ഇവിടെ യേശുവിൻ്റെ സർവജ്ഞാനം നമുക്ക് കാണാൻ കഴിയും. യേശു പറയുകയാണ്, ഞാൻ കപ്പർന്നഹൂമിൽ അത്ഭുതങ്ങൾ ചെയ്യും. നമുക്കറിയാം, നസറേത്തിലെ പള്ളിയിൽ വിപരീത അനുഭവം ഉണ്ടായി. യേശു പിന്നീട് പോയി പാർത്തത് കപ്പർന്നഹൂമിലാണ്. അവിടെ യേശുവിനെ സ്വീകരിക്കാനൊരു വീടുണ്ടായി. വളരെ അത്ഭുതങ്ങളും അടയാളങ്ങളും ആ ഗലീലക്കടൽ തീരത്ത് കപ്പർന്നഹൂമിൽ യേശു ചെയ്തു. നസറേത്ത് കുന്നുംപുറത്തുള്ള ഒരു സ്ഥലമാണ്. കാനായും നസറേത്തുമൊക്കെ മലമുകളിലുള്ള ഗ്രാമങ്ങളാണ് അല്ലെങ്കിൽ പട്ടണങ്ങളാണ്. എന്നാൽ കപ്പർന്നഹൂം, ബത്സയിദ, കോരസീൻ തുടങ്ങിയവ ആ കടൽ തീരത്തുള്ള പട്ടണങ്ങളാണ്. യേശു പറയുകയാണ്, ഞാൻ കപ്പർന്നഹൂമിലായിരിക്കും കൂടുതൽ പ്രവർത്തിക്കുക, അവിടെയായിരിക്കും കൂടുതൽ അത്ഭുതങ്ങൾ ചെയ്യുക. ഇത് യേശുവിൻ്റെ സർവജ്ഞാനമാണ്. യേശു അവരോട് പറയുകയാണ്, ഒരു പ്രവാചകനും സ്വന്തം പട്ടണത്തിൽ സമ്മതനല്ല, ഞാനും അങ്ങനെ ആകും എന്നവരോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആത്മീയമായ ദരിദ്രരോട്, അതുപോലെ ആത്മീയമായ ചൂഷിതരോട്, ആത്മീയമായ കാഴ്ചപ്പാടില്ലാത്ത ആളുകളോട് സുവിശേഷം പറഞ്ഞ് അവരെ വെളിച്ചത്തിലേക്കും സത്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നയിക്കാനാണ് സ്വർഗത്തിലെ ദൈവം മശിഹയെ, പുത്രൻ തമ്പുരാനെ മനുഷ്യനായി ഭൂമിയിൽ അയച്ചത്. 30 വർഷം വരെ പവിത്രമായൊരു ജീവിതം നയിച്ച ശേഷം യേശു ആദ്യമായിട്ട് പ്രസംഗിക്കുകയാണ്. ഇതിനോടകം യേശു എന്തെങ്കിലും അത്ഭുതങ്ങൾ ചെയ്തതായിട്ട് നമ്മൾ വായിക്കുന്നില്ല. ഗലീലയിലെ കാനാവിലാണ് ആദ്യം വെള്ളത്തെ വീഞ്ഞാക്കിയത്. എന്നാൽ യേശു ആദ്യം പ്രസംഗിക്കുന്നതായിട്ടാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാം മനസ്സിലാക്കുന്നത്. നമ്മുടെ കർത്താവ് ഏറ്റവും എളിയ ആളുകളെ ഉദ്ധരിക്കുവാനാണ് വന്നത്. ഇസ്രയേലിലെ ഏറ്റവും അപരിഷ്കൃതമായ അല്ലെങ്കിൽ ഏറ്റവും അന്ധകാരം നിറഞ്ഞ സാധാരണക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലത്താണ് അവിടുന്ന് 30 വയസ്സ് വരെ വളരാൻ തിരഞ്ഞെടുത്തത്. അവിടുന്ന് അവരുടെ പള്ളിയിലാണ് ആദ്യം പ്രസംഗിച്ചത്. പക്ഷേ യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ തള്ളിക്കളയും. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായൊരു അവനെ കൈക്കൊണ്ടില്ല എന്നാണ്. യേശുവിനെ അടുത്തറിയാമായിരുന്ന 30 വർഷം വരെയുള്ള യേശുവിൻ്റെ ജീവിതത്തെ അടുത്തറിയാമായിരുന്ന നസ്രേത്തുകാർ യേശുവിനെ തള്ളിക്കളയും എന്നുള്ള പ്രവചനമാണ് യേശു പറഞ്ഞത്. നമ്മുടെ കർത്താവ് സർവജ്ഞാനിയായ ദൈവമാണ്. തനിക്കുണ്ടാകാൻ പോകുന്ന എല്ലാ അവഗണനയും നിന്ദയും മനസ്സിലാക്കിയിട്ടും മനുഷ്യനെ സ്നേഹിക്കുവാൻ, ദൈവവചനം പറയുവാൻ തയ്യാറായ കർത്താവിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.